ഹലോ ഗായ്സ്, ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഭയങ്കര കാറ്റും മഴയും ഇടിയും കൊള്ളിയാനും ഒക്കെ ആയിരുന്നേ. ഒത്തിരി വിറക് റബ്ബർ തൈക്കകത്ത് വീണിട്ടുണ്ട്. അപ്പോൾ പറക്കാനായിട്ട് ഇറങ്ങിയേക്കുവാണേ. ഇവിടുത്തെ ഈ ചുള്ളിൽ വേഗം തീ പിടിപ്പിക്കാനൊക്കെ എളുപ്പമുണ്ടേ. അപ്പോൾ അത് പറിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ ഇതാ ഇവിടെ നിൽക്കുന്ന പൂവൊക്കെ കണ്ടപ്പോൾ നമ്മുടെ തലയിൽ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് കണ്ണൻ എൻ്റെ തലയിൽ വെച്ച് തരുക. ഈ പൂ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല കളറുമാണ് ഇതിൻ്റേത്. സുന്ദരിയായോ എന്ന് ഞാൻ ചോദിക്കുക.
ഇത് വേണ്ട. ഇന്നലത്തെ കാറ്റത്ത് വീണതാ.
ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ ഒന്നും ചെയ്തില്ല, നിങ്ങൾ പണി ചെയ്യുന്നുണ്ടോ നോക്കാൻ മാത്രം മതി.
ആ പിന്നെ ആ എടാ ഓടിക്ക് വേഗം.
എനിക്ക് വയ്യ.
എടാ നിനക്ക് സാധനം കൊള്ളാം.
എന്നിട്ടാണോ പുറ പറിക്കുന്നത്?
ഇന്നെന്തോ കണ്ണൻ അങ്ങോട്ട് ഒരു സ്റ്റാർട്ടാകാൻ ഭയങ്കര പാടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നൂറെ നടന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. ചെറുത് അവിടെ നിന്ന് നോക്കുമ്പോൾ മോളിൽ വലിയൊരു കമ്പ് കിടക്കുന്നുണ്ട്. അതിനെ തെറിച്ച് തെറിച്ച് ഈ ഓടുന്നത്.
ഇതൊക്കെ ഓടിക്കണോ?
എടാ സൈക്കിൾ എടുക്കുമായിരുന്നു ഇതങ്ങ്.
ആണ്ടെ
ആ ആ സൈക്കിള് ഒത്തിരി വീണിട്ടുണ്ട് കേട്ടോ.
ഒരു വിറക് വലിച്ചു പൊക്കി എൻ്റെ കാർച്ചയാണ് കേൾക്കുന്നത്.
അപ്പൊക്കോളെ ശേഷി ഉണ്ടോടാ നിനക്ക്? സൈക്കിള് ലാസ്റ്റ് പോവല്ലേ വയ്യാലാറുണ്ടായിരുന്നു. മരത്തടി എവിടെ ഇപ്പൊ പപ്പുണ്ട് വയ്യാലും.
വിറക് കിടക്കുന്ന കണ്ടിട്ട് എവിടുന്നൊക്കെ പിറക്കണമെന്നറിയത്തില്ല. ഓടി നടന്ന് അവിടെ നിന്ന് ഇവിടുന്ന് എല്ലാം പറക്കി കൂട്ടുന്നുണ്ട്. മഴക്കാറും കയറുന്നുണ്ട്. ഭയങ്കര ഒരു സൗണ്ട് കേട്ട് നോക്കുമ്പോൾ കയ്യാല ചാടി വിറകൊമ്പും സൈക്കിളുമായിട്ട് താഴെ നിൽപ്പുണ്ട് ഒരെണ്ണം. ഞങ്ങളാരും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇതല്ല, ഇതിനപ്പുറവും ചാടി കടന്നിട്ടുള്ളവനാന്ന് പറഞ്ഞുകൊണ്ട് ഇതാ വരുന്നു.
അങ്ങ് കുളത്തിൽ തന്നെ കിടക്കോ? ഇല്ല. അർജുൻ അർജുൻ ഓടി വാടാ, ഓടി വാടാ.
അർജു വാടാ, ഓടി വാടാ. വാടാ, നമുക്ക് കുളത്തിൽ പോവാം, വാ.
താഴെ ഒരു ചെറിയ കുളമുണ്ടേ. വലിയ കുളമായിരുന്നു, മണ്ണിടിഞ്ഞ് വീണ് വീണ് അത് ചെറുതായി. ഇപ്പം അതിൽ വെള്ളമായിട്ടില്ല. മഴയായി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മീനൊക്കെ ഉണ്ട്. ഇവന്മാർ മീനെ പിടിക്കാനും കുപ്പിക്കകത്തൊക്കെ കൊണ്ട് മീൻ പിടിച്ചൊക്കെ ഈ ചെറുത് കൊണ്ട് അവിടെ അടുക്കി വെച്ചേക്കുന്നത് കാണാം.
ഞങ്ങള് തടയില്ല, പോയി കുളത്തിൽ കിടന്നു.
താഴെ വന്നപ്പോഴും ചെറുതിനൊരു വിറക് കിട്ടി, അത് സൈക്കിളൊക്കെ കയറ്റുന്നുണ്ട്.
പൊട്ടിക്കണ്ട, ഞാൻ
ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് കാർഡിൻ്റെ ആ മണ്ടയുണ്ടല്ലോ, അതിങ്ങനെ തലയെ പൊട്ടിക്കുമ്പം പേനിൻ്റെ സൗണ്ടല്ലേ.
എനിക്കറിയത്തില്ല പൊട്ടിക്കാൻ. തലവേദന എടുക്കാൻ
അങ്ങനെ ചതച്ചരച്ചാണ് പേനെ കൊല്ലുന്നത്.
തേൻ ചതയ്ക്കുവോ?
അതിന്റെ അറ്റം കൊണ്ടുപോടാ, അറ്റം അറ്റം കൊണ്ടാ പൊട്ടിക്കുന്നത്.
അറ്റത്തൊന്നും ഇല്ല.
അപ്പഴാ കറക്റ്റ്. ഞാൻ അതാ പറഞ്ഞ, ഞാൻ തല
എന്റെ എന്റെ പൊട്ടിക്കണ്ട, വേണ്ട, അവന്റെ അവന്റെ പൊട്ടിയത്. അല്ലാതെ അർജുനുണ്ട്
സൗണ്ട് അതേത് സൗണ്ടാന്ന് നീ അങ്ങോട്ട് നോക്കി കേട്ടോ കേട്ടോ.
ഇഷ്ടംപോലെ ഞെക്കിയത് എനിക്കറിയാം.
അല്ല, അതെ ആ കിളുന്ന പൊട്ട ഇങ്ങനെ നോക്കാം. ഇത് കിളുന്ന ഭാഗമില്ലേ, ഇത് ഇവിടെ ഈ ചട്ടിയില്ലാത്ത ഇത് വെച്ച് പൊട്ടുന്നു.
എനിക്ക് അറിയത്തില്ല പൊട്ടിക്കാൻ, ഞാൻ ചതച്ചു തരും വേണം.
അങ്ങനല്ല, അത് വെക്കുന്നു കേട്ടോ. കറക്റ്റ് ഇത് പൊട്ടുന്ന പോലെ കണ്ടോ കണ്ടോ. പത്താം ക്ലാസ്സിലൊക്കെ മറ്റേ അരി വരി പൊട്ടുന്ന പോലെ ഉണ്ട്.
പത്താം ക്ലാസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ എൻ്റെ തലയിലൊക്കെ ഒരുപാടുണ്ടായിരുന്നു.
രണ്ട് സൈഡിലൊരു പിന്നി
രണ്ട് സൈഡിലോട്ട് പിന്നെ റിബൺ കെട്ടിയൊക്കെ പോകുമ്പോൾ എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. ദേ ഒരെണ്ണം മരത്തെ ഇടിച്ചിടിച്ചിടിച്ച് അതേ പോകുന്നു.
മരത്തേൽ ഇടിച്ചിടിച്ച് പോവാ.
എടാ ആ വെയിറ്റത്ത് നീ അങ്ങ് പോവും.
നീ എന്നെ ഉദ്ദേശിക്കുന്നേ?
അവൻ കറക്കി എങ്ങനെയൊക്കെയോ എടുക്കുന്നത്. കുഴി
അങ്ങനെ ഇന്നത്തെ വിറക് പറക്കിക്കൂട്ട് കഴിഞ്ഞു. ഇനി പെറുക്കി കെട്ടി പോവാണേ.
പോക്കാ മാറിയില്ലേ?
അടുത്ത മഴ വരുന്നുണ്ട്. അപ്പൊ അതൊന്നും എടുക്കണ്ട, നീ ഇത് വാ. എടാ എവിടെയെങ്കിലും ഒക്കെ കൊണ്ട് കേറും.
ഇനിയും ഒരുപാടുണ്ട് വിറക് പെറക്കാനായിട്ട്. മഴക്കാറൊക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ പെറക്കിയതൊക്കെ ആയിട്ട് ഞങ്ങൾ പോവാണേ. ശരി ഗായ്സ്. അപ്പൂസ് വരുന്ന ലക്ഷണമൊന്നും ഇല്ല, ഇവിടെ തന്നെ കൂടിയെന്ന് തോന്നുന്നു.